3 തവണ എംഎൽഎയായവർ മത്സരിക്കേണ്ടതില്ല. ലീഗ് ഇത്തവണ 33 സീറ്റുകളിൽ. ഇടതു പാർട്ടികളുടെ മാതൃക പിന്തുടർന്നു വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ടേം വ്യവസ്ഥ നടപ്പാക്കാൻ മുസ്ലിം ലീഗ് ഒരുങ്ങുന്നതായി സൂചന. 3 തവണ തുടർച്ചയായി എംഎൽഎ ആയവർ മത്സരിക്കേണ്ടതില്ല എന്ന വ്യവസ്ഥ നടപ്പാക്കാനാണ് പാർട്ടിയുടെ ആലോചന. മുതിർന്ന നേതാക്കളായ പി കെ കുഞ്ഞാലിക്കുട്ടി, എം കെ മുനീർ എന്നിവർക്ക് മാത്രം ഇളവനുവദിച്ചാൽ മതിയെന്നാണ് ധാരണ. വ്യവസ്ഥ നടപ്പായാൽ K P A Majeed, P K Basheer, Manjalamkuzhi Ali, N A Nellikunnu, N Shamsuddin തുടങ്ങി പല പ്രമുഖർക്കും സീറ്റ് ലഭിച്ചേക്കില്ല. അതേസമയം കൂടുതൽ പുതുമുഖങ്ങൾക്ക് അവസരം നൽകാനാണ് ലീഗിന്റെ നീക്കമെന്നും വിലയിരുത്തലുകളുണ്ട്. കൂടുതൽ സീറ്റുകൾ വേണമെന്ന ആവശ്യം ലീഗ് നേതൃത്വം യുഡിഎഫ് യോഗത്തിൽ ഉന്നയിക്കും. എല്ലാ ജില്ലകളിലും സീറ്റുകൾ വേണമെന്ന പാർട്ടി പ്രവർത്തകരുടെ വികാരവും ലീഗ് നേതൃത്വം അറിയിക്കും. 33 സീറ്റുകൾ വേണമെന്നാണ് ലീഗിന്റെ ആവശ്യം. കോൺഗ്രസ് വീണ്ടും അധികാരത്തിലെത്തണമെങ്കിൽ കൂടുതൽ സീറ്റ് ലീഗിന് ലഭിക്കണമെന്നാണ് പ്രവർത്തകരുടെ വികാരം. കഴിഞ്ഞ തവണ 25 സീറ്റുകളിലാണ് ലീഗ് മത്സരിച്ചത്. കഴിഞ്ഞ തവണ എംഎൽഎ ആയവർ തന്നെ മത്സരിക്കുന്നതാണ് ഗുണം ചെയ്യുക എന്ന അഭിപ്രായവും നേതൃത്വത്തിനുണ്ട്. അങ്ങനെയാണെങ്കിൽ സ്ഥാനാർത്ഥി പട്ടികയിൽ 15 പേരുടെ കാര്യത്തിൽ മാറ്റമുണ്ടാകില്ല. 27 സീറ്റുകളിൽ മത്സരിച്ച മുസ്ലിം ലീഗ് 15 സീറ്റുകൾ നേടിയപ്പോൾ 92 സീറ്റുകളിൽ മത്സരിച്ച കോൺഗ്രസ് 22 സീറ്റുകളിലാണ് വിജയം നേടിയത്.